കിരാന ഹിൽസിൽ ഭാരതം നടത്തിയ ആ വലിയ ആക്രമണം ഒരു പക്ഷേ അമേരിക്കയ്ക്കാണ് കൊണ്ടത് പാകിസ്ഥാനേക്കാൾ കൂടുതൽ. അതുതന്നെയാണ് അമേരിക്കയുടെ വൈരാഗ്യത്തിൻ്റെ ഒരു കാരണം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഷോക്കായിരുന്നു ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ബംഗ്ലാദേശിലെ എല്ലാ പട്ടാള കേന്ദ്രങ്ങളിലും I S ഐയുടെ ഏജന്റുമാർ, I S I എന്ന് പറയുന്നത് പാക് പട്ടാളത്തിൻ്റെ തന്നെ ഭാഗമാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം ഭാരതത്തിനെതിരെ ഒരു താരിഫ് യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമസ്കാരം. അമേരിക്കൻ deepstate ഭാരതത്തിൽ നടത്തുന്ന കുത്തിത്തിരിപ്പുകൾക്കിടയിൽ ഭാരതത്തിൽ ഒരു യുദ്ധം തന്നെ ഭാരതത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണോ? അങ്ങനെ ഒരു സംശയം കൂടി ഇപ്പോൾ ദേശീയ തലത്തിൽ ഉയരുന്നുണ്ട്. ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടം, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിനെ താൻ പൊളിച്ചടുക്കുമെന്നാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ലോകം അത് കേട്ടതും. കാരണം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നിയന്ത്രണം. ആ നിയന്ത്രണമാണ് അമേരിക്ക ലോകത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഇതുവരെ ശ്രമിച്ചത്. അങ്ങനെ ഡീപ് സ്റ്റേറ്റിനെ പൊളിച്ചെടുക്കാൻ അമേരിക്കയ്ക്ക്, ട്രംപിന് സാധിച്ചാൽ തീർച്ചയായിട്ടും അത് മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളവും നല്ല വാർത്തയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ട്രംപ് അധികാരമേറ്റെടുത്ത് ഇത്രയും നാൾ കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് ഒന്നുകിൽ ട്രംപ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായി മാറുന്നു, അല്ലെങ്കിൽ സമാന്തരമായ ഒരു ഡീപ് സ്റ്റേറ്റായി സ്വയം മാറുന്ന കാഴ്ചയാണ്. ലോകത്തെ തന്നെ വളരെ വിനാശകരമായ ഒരു പാതയിലേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് കൊണ്ടുപോകുന്നത് എന്ന ബോധ്യം ഒരുപക്ഷെ ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മാത്രമല്ല അമേരിക്കയിൽ തന്നെയുണ്ട്. പക്ഷേ കാര്യമായി ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കുന്നുമില്ല. ഞാൻ നേരത്തെ ചോദിച്ചത്, അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം ഭാരതത്തിനെതിരെ ഒരു താരിഫ് യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താരിഫ് യുദ്ധം, വാണിജ്യ യുദ്ധം, കറൻസി യുദ്ധം എന്നൊക്കെ പറയുന്നതിനപ്പുറം ശരിക്കും ഭാരതത്തിൽ ഒരു യുദ്ധം ഉണ്ടാക്കാനുള്ള പുറപ്പാടിൽ കൂടിയാണോ അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള സംശയമാണ് ഇന്ന് ഉന്നയിക്കുന്നത്. അതിനുള്ള സൂചനകൾ വളരെ വ്യക്തമായിട്ട് ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊരു സംശയം ദേശീയ തലത്തിൽ തന്നെ ഉയരുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഷോക്കായിരുന്നു ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അമേരിക്ക ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില തലങ്ങളിലേക്ക് ഭാരതത്തിൻ്റെ തിരിച്ചടി പോയി എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കി. ഇതുവരെ ഉള്ള വിവരങ്ങൾ വെച്ച് കേൾക്കുന്നത് ശരിയാണെങ്കിൽ നമ്മൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു കാര്യം, പാകിസ്ഥാനിലുണ്ടായിരുന്നത് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ അല്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ആയുധങ്ങളും ന്യൂക്ലിയർ ശേഷിയെക്കുറിച്ചുമൊക്കെ ഭാരതത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. ചിലപ്പോൾ ചില ആയുധങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിനപ്പുറം അമേരിക്ക പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഉപയോഗിച്ചിരുന്നു എന്നും ഒരു പക്ഷേ അമേരിക്കയുടെ ആയുധങ്ങൾ ഈ മേഖലയിൽ, ഒരുപക്ഷെ ഭാരതത്തിനെതിരായിട്ടല്ല, പക്ഷേ ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് വലിയ സ്ഥാപിത താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നമുണ്ടായാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ അമേരിക്കൻ ന്യൂക്ലിയർ ആയുധങ്ങളും ന്യൂക്ലിയറുമായി ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ശേഷിയുമൊക്കെ അമേരിക്ക പരിരക്ഷിച്ചിരുന്നത് പാകിസ്ഥാനിലാണ് എന്നുള്ള ഒരു വിശ്വാസം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. കിരാന ഹിൽസിൽ ഭാരതം നടത്തിയ ആ വലിയ ആക്രമണം ഒരു പക്ഷേ അമേരിക്കയ്ക്കാണ് കൊണ്ടത് പാകിസ്ഥാനേക്കാൾ കൂടുതൽ. അതുതന്നെയാണ് അമേരിക്കയുടെ വൈരാഗ്യത്തിൻ്റെ ഒരു കാരണം. രണ്ടാമത്തെ കാരണം ബ്രിക്സ് ആണ്. ബ്രിക്സ് എന്ന ഒരു കൂട്ടായ്മ ഒരിക്കലും ഇത്ര ശക്തമാകുമെന്ന് അമേരിക്ക വിചാരിച്ചിട്ടില്ല. അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരം ബ്രിക്സ് രാജ്യങ്ങളുടെ പക്കലുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് വരാനുള്ള സാധ്യത പോലും അമേരിക്കൻ ഇൻ്റലിജൻസ് ഏജൻസികൾ ഒരു കാലത്ത് തള്ളിക്കളഞ്ഞിരുന്നു. ഇന്ത്യയും ചൈനയും റഷ്യയും ബ്രസീലും വിയറ്റ്നാമും ഒക്കെ ഒരുമിച്ച് വരിക എന്നുള്ളത് ദൂരത്തിൻ്റെ പ്രശ്നം കൊണ്ടും പരസ്പരമുള്ള രാഷ്ട്രീയ വൈരുദ്ധ്യം കൊണ്ടും നിലപാടുകളിലെ വ്യത്യസ്തത കൊണ്ടും അയൽ തർക്കങ്ങൾ കൊണ്ടുമൊക്കെ ഇതൊന്നും സാധ്യമല്ല എന്ന് വിചാരിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് വലിയ മാറ്റം വരികയാണ്. ബ്രിക്സ് അങ്ങനെ ശക്തമായാൽ അമേരിക്കയ്ക്ക് അത് വലിയ പണിയാണ് എന്ന് അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാം. ഒരിക്കലൊന്ന് വീണാൽ അത് അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ, അമേരിക്കൻ സുപ്രീമസിയുടെ അവസാനമാണ് എന്ന് ട്രംപിനും കൂട്ടർക്കും വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചെയ്യാവുന്ന സകല പണികളും ഒപ്പിക്കാൻ ശ്രമിക്കുകയാണ് അമേരിക്ക. ഒരുപക്ഷെ ചൈനയെയും റഷ്യയെയും അമേരിക്ക ഒരു ഭീഷണിയായി കാണുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതിനപ്പുറമുള്ള ഒരു ഭീഷണിയായി അമേരിക്ക കാണുന്ന ഒരു രാജ്യം ഭാരതം തന്നെയാണ്. ഭാരതത്തിൻ്റെ വളർച്ച, ഭാരതത്തിൻ്റെ വികസനം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങൾ, അദ്ദേഹത്തിന് രാജ്യത്തുള്ള അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്സ്, അദ്ദേഹത്തിൻ്റെ അപ്രൂവൽ റേറ്റിംഗ്സ് ഒക്കെ അമേരിക്ക വളരെ കൃത്യമായി നോക്കുന്നുണ്ട്. മോദി എൻ്റെ ഫ്രണ്ടാണ്, മോദി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അദ്ദേഹം വലിയ ആളാണ് എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ടെങ്കിലും ആ പറച്ചിലിന് പിന്നിലുള്ള കപടത ഒരുപക്ഷെ മോദിക്ക് തന്നെ തിരിച്ചറിയാം. ഭാരതം അത് കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അമേരിക്ക ഒരു പ്രശ്നമുണ്ടാക്കാൻ, ഭാരതത്തിൽ ഒരു യുദ്ധം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ എവിടെയായിരിക്കും അത്തരം സംഘർഷങ്ങൾ ഉണ്ടാകുക? രണ്ട് സ്ഥലങ്ങളാണ് അതിന് സാധ്യതയുള്ളതായി പറയുന്നത്. ഒന്ന് നമ്മളുടെ പടിഞ്ഞാറൻ മേഖലയാണ്, നമ്മളുടെ കശ്മീർ അതിർത്തി ഉൾപ്പെടുന്ന പാകിസ്ഥാൻ അതിർത്തിയാണ്. ഈ അതിർത്തിയിൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാൻ ഒരുപക്ഷെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി, നേരിട്ടുള്ള പിന്തുണയല്ലെങ്കിലും അമേരിക്കയുടെ പിന്തുണയോടുകൂടി പാകിസ്ഥാൻ ശ്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഏറ്റ വലിയ തിരിച്ചടി അത് പാകിസ്ഥാന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലും അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിക്ക് അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി പോലും പാകിസ്ഥാൻ ഒരുപക്ഷെ ഭാരതത്തെ ആക്രമിച്ചേക്കാം. കാശ്മീർ വഴിയാണ് ആ ആക്രമണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മഞ്ഞുകാലം തുടങ്ങുന്നതിന് മുമ്പ്, അതിൻ്റെ വലിയ കാഠിന്യം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ ഭാരതത്തിനെതിരെ പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചേക്കാം. അതിന് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഒരുപക്ഷെ ഭാരതത്തിന് ലഭിച്ചാലും അമേരിക്കയുടെ പിന്തുണ ഒരു പക്ഷേ പാകിസ്ഥാന് തന്നെയാകും എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ക്ഷണിക്കാതെ അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ വിളിച്ച് വിരുന്ന് കൊടുക്കാനും അയാളെ സ്വന്തം ഗുഡ് ബുക്സിൽ നിർത്താനും പ്രസിഡന്റ് ട്രംപ് ശ്രമിക്കുന്നത്. അസീം മുനീർ അവിടെ ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ ട്രംപിന് നിരവധി കാര്യങ്ങളുണ്ട്. അത് ബിറ്റ്കോയിൻ ബിസിനസ് മാത്രമല്ല, അത് മറിച്ച് ഈ മേഖലയിൽ പാകിസ്ഥാനെ ഒരു ഉപഗ്രഹ രാജ്യമായി അമേരിക്കയ്ക്ക് വികസിപ്പിച്ചെടുക്കാം, ഒരു അടിമ രാജ്യമായി വികസിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ചൈനയോടൊപ്പം ഭാരതത്തെയും കൂടി ശത്രുരാജ്യമായി പ്രസിഡന്റ് ട്രംപ് കാണുന്നതുകൊണ്ട് പാകിസ്ഥാൻ അവരുടെ ആവശ്യവുമാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ വഴി ഒരു പ്രകോപനം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമത്തേത് കിഴക്കൻ മേഖലയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സിലിഗുരി നെക്ക്, ചൈനയുടെ, ഭൂട്ടാൻ്റെ, അതേപോലെ ബംഗ്ലാദേശിൻ്റെ ഒക്കെ അടുത്തൂടെ കിടക്കുന്ന, അല്ലെങ്കിൽ ചൈന അവിടെ നിന്ന് വെറും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ സിലിഗുരി നെക്ക്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള കവാടമാണ് സിലിഗുരി നെക്ക്. ആ സിലിഗുരി നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭാരതത്തിൻ്റെ ബാക്കി പ്രവിശ്യകളിൽ നിന്ന്, ബാക്കി സംസ്ഥാനങ്ങളിൽ നിന്ന്, ബാക്കി ദേശത്ത് നിന്ന് ഒറ്റപ്പെടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സിലിഗുരി നെക്ക് എപ്പോഴും തന്ത്രപ്രധാനമായ ഒരു മേഖലയായി എല്ലാവരും കാണുന്നതും. ഈ സിലിഗുരി നെക്കിൽ ഒരു കുഴപ്പമുണ്ടാക്കാൻ ഒരു പക്ഷേ ശ്രമിക്കാൻ സാധ്യതയുണ്ട് വിദേശ ശക്തികളെന്ന ഒരു സൂചന ഇപ്പോൾ തന്നെയുണ്ട്. അതിന് ബംഗ്ലാദേശിനെ പാകിസ്ഥാനും അമേരിക്കയും കരുവാക്കാനും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ചില നീക്കങ്ങളെങ്കിലും നടക്കുന്നു എന്നാണ് ദേശീയ ഏജൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ധാക്കയിൽ I S I ഏജന്റുമാരുടെ സാന്നിധ്യം വളരെ കൂടുതലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായി. ബംഗ്ലാദേശിലെ എല്ലാ പട്ടാള കേന്ദ്രങ്ങളിലും I S ഐയുടെ ഏജന്റുമാർ, I S I എന്ന് പറയുന്നത് പാക് പട്ടാളത്തിൻ്റെ തന്നെ ഭാഗമാണ്. ഭാരതത്തിലെ പോലെ സിവിലിയൻ രഹസ്യാന്വേഷണ ഏജൻസികളല്ല, അവർ പട്ടാളക്കാർ തന്നെയാണ്. അപ്പോൾ ധാക്കയിലെ എല്ലാ ആർമി കന്റോൺമെൻറ്റുകളിലും ഇപ്പോൾ I S ഐയുടെ ഏജന്റുമാർ വളരെയധികം ഉണ്ട് എന്നുള്ളത് റിപ്പോർട്ടുകളായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ബംഗ്ലാദേശിനെ ഉപയോഗിച്ച് സിലിഗുരി നെക്കിൽ ഒരു പ്രശ്നമുണ്ടാക്കാനും ഈ അമേരിക്കയും പാകിസ്ഥാനും ചേർന്ന് ശ്രമിച്ചേക്കാം. കാരണം അതിൽ ഭാരതത്തെ ചൈനയ്ക്കെതിരെയാക്കുക അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ വലിയ തോതിൽ സംഘർഷങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായാൽ അത് ഭാരതത്തിൻ്റെ വിദേശ നയത്തിലെ ഇപ്പോൾ നിലവിലുള്ള ബാലൻസ് ഇല്ലാതാക്കാൻ അതിന് അതൊരു കാരണമാകുമെന്ന കൃത്യമായ കണക്കൂട്ടലാണ് പ്രസിഡന്റ് ട്രംപിനും അമേരിക്കയ്ക്കും ഉള്ളത്. ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം, അല്ലെങ്കിൽ ആശിക്കാം. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അനുവർത്തിക്കുന്ന വിദേശ നയം തന്നെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ഈ ഭീഷണികളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതൊരു പുതിയ ഭീഷണി അല്ല എന്ന് ഉറപ്പിച്ച് തന്നെ നമ്മൾക്ക് പറയാൻ പറ്റും. എന്തായാലും ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് ഡോവൽ അദ്ദേഹം ഇന്ന് മോസ്കോയിലുണ്ട്. അദ്ദേഹം ഇന്ന് പ്രസിഡന്റ് പുടിനെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മോസ്കോയിൽ റഷ്യയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി അദ്ദേഹം ചർച്ചകളും നടത്തുന്നുണ്ട്. അതോടൊപ്പം ഇന്നേ ദിവസം തന്നെ അമേരിക്കയുടെ സ്പെഷ്യൽ എൻവോയ്, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സ്പെഷ്യൽ എൻവോയിയായ സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹവും മോസ്കോയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും അവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇവരൊക്കെ സംസാരിക്കുന്നത് റഷ്യൻ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് മാത്രമായിരിക്കില്ല എന്നുള്ളത് ഉറപ്പ്. മാറി വരുന്ന ലോക സാഹചര്യങ്ങളെക്കുറിച്ചും ലോകത്തിലെ ജിയോ പൊളിറ്റിക്സിലുണ്ടായ വലിയ മാറ്റങ്ങളെക്കുറിച്ച്, ചേരി മാറ്റങ്ങളെക്കുറിച്ച്, നയമാറ്റങ്ങളെക്കുറിച്ച്, രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തി പരി പരീക്ഷണത്തെക്കുറിച്ച്, വരാനിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അവിടെ ചർച്ചയുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ നിലപാടുകൾ ശക്തമായി സംരക്ഷിക്കാനും ഭാരതത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സർക്കാർ മുന്നിലുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം നമ്മൾ ഈ ഭീഷണികൾ കാണാതിരുന്നുകൂടാ. വാണിജ്യ യുദ്ധത്തിനും കറൻസി യുദ്ധത്തിനും ഒക്കെ ഒപ്പം ഒരു പക്ഷേ യഥാർത്ഥ ഫിസിക്കൽ യുദ്ധം പോലും ഭാരതത്തിനെതിരെ ഉണ്ടാക്കാൻ ലോകശക്തികൾ ശ്രമിച്ചേക്കാം. നമസ്കാരം.